നമസ്കാരം. IPLന്റെ പുതിയ സീസൺ അടുത്ത മാസം ആരംഭിക്കാനിരിക്കെ രാജസ്ഥാൻ റോയൽസിന് അപ്രതീക്ഷിത ഷോക്കാണ് നേരിട്ടിരിക്കുന്നത്. ക്യാപ്റ്റനും ടീമിന്റെ ഓപ്പണറുമായ മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണ് അപ്രതീക്ഷിത പരിക്കാണ് തലവേദനയായി കിട്ടിയിരിക്കുന്നത് രാജസ്ഥാന്. ഇംഗ്ലണ്ടിനെതിരെ വാങ്കഡെയിൽ നടന്ന T20 പരമ്പരയിലെ അവസാന കളിക്കിടെയാണ് ബാറ്റിങ്ങിനിടെ ജോഫ്ര ആർച്ചറെ നേരിടവേ സഞ്ജുവിന്റെ കൈവിരലിന് പരിക്കേറ്റത്. 6 ആഴ്ച വരെയെങ്കിലും അദ്ദേഹത്തിന് വിശ്രമം വേണ്ടിവരുമെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. റോയൽസിനായി IPLൽ സഞ്ജു കളിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കപ്പെടുന്നത്. എങ്കിലും പരിക്കിൽ നിന്ന് മുക്തനാകാൻ കൂടുതൽ ദിവസങ്ങൾ വേണ്ടി വന്നാൽ തുടക്കത്തിലെ കുറച്ച് മത്സരങ്ങൾ നഷ്ടമാകും. അങ്ങനെ വന്നാൽ യശസ്വി ജയ്സ്വാളിനൊപ്പം ആര് ഓപ്പണറായി കളിക്കും എന്നതാണ് റോയൽസിനെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ബാക്കപ്പ് ഓപ്പണറായ ഒരു പകരക്കാരനെ റോയൽസിന് ടീമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ മെഗാലേലത്തിൽ അൺസോൾഡായി മാറിയ ചില താരങ്ങളെ ഈ റോളിലേക്ക് അവർക്ക് പരിഗണിക്കാനും സാധ്യതകളുണ്ട്. സഞ്ജുവില്ലെങ്കിൽ പകരം റോയൽസിന് ടീമിലെത്തിക്കാവുന്ന ഓപ്പണിംഗ് ബാറ്റർമാർ ആരൊക്കെയാണെന്ന് ഈ ഒരു ഘട്ടത്തിൽ നോക്കാം. ഓസ്ട്രേലിയയുടെ മുൻ സൂപ്പർ താരവും വെടിക്കെട്ട് ബാറ്ററുമായ ഡേവിഡ് വാർണറാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. അവസാന സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ താരമായിരുന്ന അദ്ദേഹത്തെ കഴിഞ്ഞ മെഗാലേലത്തിൽ ഒരു ഫ്രാഞ്ചൈസിയും വാങ്ങാൻ തയ്യാറല്ലായിരുന്നു. കരിയറിൽ ആദ്യമായിട്ടാണ് IPL ലേലത്തിൽ വാർണറെ ആരും വാങ്ങാൻ തയ്യാറാകാതിരുന്നത്. സഞ്ജു സാംസണിന് പകരം റോയൽസിന് തീർച്ചയായും ഓപ്പണിംഗിലേക്ക് കൊണ്ടുവരാവുന്ന മികച്ച ഓപ്ഷനുകളിലൊന്നാണ് davidwarner. IPLൽ വാർണറുടെ അനുഭവ സമ്പത്ത് തീർച്ചയായും റോയൽസിന് മുതൽക്കൂട്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റൺസ് വാരിക്കൂട്ടിയ വിദേശ താരം കൂടിയാണ് വാർണർ. 184 മത്സരത്തിൽ നിന്നും 139.77 സ്ട്രൈക്ക് റേറ്റോടെ 6565 റൺസാണ് വാർണർ സമ്പാദിച്ചിട്ടുള്ളത്. 4 സെഞ്ചുറിയും 62 അർദ്ധ സെഞ്ചുറികളും അടക്കമാണ് ഇത് വരുന്നത്. യശസ്വി ജയ്സ്വാളിനൊപ്പം വാർണർ കൂടി ചേരുകയാണെങ്കിൽ റോയൽസിന് അതൊരു മികച്ച കോമ്പിനേഷനായി മാറുകയും ചെയ്യും. സഞ്ജുവിന്റെ അഭാവത്തിൽ ടീമിന്റെ താൽക്കാലിക ക്യാപ്റ്റനായും അദ്ദേഹത്തെ പരീക്ഷിക്കാവുന്നതാണ്. ഇന്ത്യയുടെ മുൻ ഓപ്പണിംഗ് ബാറ്റർ മയങ്ക് അഗർവാളാണ് രാജസ്ഥാൻ റോയൽസിന് ഓപ്പണിംഗിൽ പരീക്ഷിക്കാവുന്ന രണ്ടാമത്തെയാൾ. കഴിഞ്ഞ മെഗാലേലത്തിൽ അൺസോൾഡായി മാറിയ ശേഷം ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ പ്രകടനമാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വിജയ് ഹസാരെ ട്രോഫിയിലെ റൺവേട്ടക്കാരിൽ മായങ്ക് രണ്ടാം സ്ഥാനത്ത് ഉണ്ടായിരുന്നു. IPLൽ Royal Challengers Bengaluru, Delhi Daredevils, Rising Pune Super Giants, അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സ്, സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമുകളുടെ ഭാഗമായിട്ടുള്ള താരമാണ് അദ്ദേഹം. ടൂർണമെന്റിൽ 127 മത്സരങ്ങളിൽ കളിച്ചു കഴിഞ്ഞ മായങ്ക് 133.05 സ്ട്രൈക്ക് റേറ്റിൽ 2661 റൺസും സ്കോർ ചെയ്തിട്ടുണ്ട്. ഒരു സെഞ്ചുറിയും 13 അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ ജോണി ബെയർസ്റ്റോയാണ് രാജസ്ഥാൻ റോയൽസിന് ഓപ്പണിംഗിലേക്ക് പരീക്ഷിക്കാവുന്ന മൂന്നാമത്തെയാൾ. കഴിഞ്ഞ IPLൽ അൺസോൾഡായി മാറിയ വമ്പന്മാരുടെ ലിസ്റ്റിൽ അദ്ദേഹവും ഉൾപ്പെട്ടിട്ടുണ്ട്. 35-കാരനായ താരം കഴിഞ്ഞ IPLൽ പഞ്ചാബ് കിങ്സിനൊപ്പമായിരുന്നു. പക്ഷേ സീസണിന് ശേഷം താരത്തെ ടീം കൈവിടുകയായിരുന്നു. 50 മത്സരങ്ങളാണ് IPLൽ ബെയർസ്റ്റോ ഇതിനോടകം കളിച്ചിട്ടുള്ളത്.
144.45 സ്ട്രൈക്ക് റേറ്റിൽ 1589 റൺസും സ്കോർ ചെയ്തിട്ടുണ്ട്. 2 സെഞ്ചുറികളും 9 അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം നേടുകയും ചെയ്തു. കഴിഞ്ഞ സീസണിൽ പഞ്ചാബിനായി 11 മത്സരത്തിൽ നിന്ന് 152.82 സ്ട്രൈക്ക് റേറ്റിൽ 298 റൺസാണ് ബെയർസ്റ്റോ സ്കോർ ചെയ്തത്. എന്തായാലും രാജസ്ഥാന് സഞ്ജു ആണോ അതോ സഞ്ജുവിന് പകരക്കാരനായി ഓപ്പണിംഗിൽ വമ്പൻ എത്തുമോ? യശസ്വി ജയ്സ്വാളിന് കൂട്ടായി ആരുണ്ടാകും? അതോ സഞ്ജു ജയ്സ്വാൾ കൂട്ടുകെട്ട് തന്നെ രാജസ്ഥാന് അടിത്തറയാകുമോ? ഇതെല്ലാം തന്നെ കാത്തിരുന്ന് കണ്ടറിയേണ്ട കാര്യങ്ങളാണ്.